അണ്ണാ, മീനൊന്നും കിട്ടിയില്ല. ഇച്ചിരി തീയൽ വെക്കട്ടെ, കൊഞ്ച് തീയൽ.
ആ വെക്ക്, ഒരുപാട് ദിവസമായി തീയൽ കൂട്ടിയിട്ട്.
ഇച്ചിരി തേങ്ങയൊക്കെ തിരുമ്മി തരാമോ?
തിരുമ്മി തരാം.
ആ, ഞാൻ തീയലൊക്കെ വെച്ച് തരാം അണ്ണാ. എനിക്കൊരു പതിനയ്യായിരം രൂപ തരാമോ? ഞാനൊരു മേക്കപ്പ് സെറ്റിന് ഓർഡർ ചെയ്ത് ആമസോണിൽ നിന്ന്.
ആ ആരോട് ചോദിച്ചിട്ടുണ്ടോ നീ ഓർഡർ ചെയ്ത്? എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ? ഞാൻ എത്ര നാൾ കൊണ്ട് ഇവിടെ ഇരിക്കുന്നു, എവിടുന്ന് എൻ്റെ കയ്യിലാണ് പൈസ വരുന്നത്? ഉള്ള പൈസ എല്ലാം കയ്യിൽ നിന്ന് എല്ലാം തീർന്നു. എന്തോ എല്ലാം കാര്യങ്ങൾ നടത്തണം വീട്ടിൽ. കറണ്ട് ചാർജിന് പൈസ, അതിന് നാലും നാലായിരത്തഞ്ഞൂറ്, പിന്നെ പേപ്പറുകാർ, പിന്നെ പിന്നെ കേബിളുകാർ, അങ്ങനെ ഓരോരുത്തർ ആൾക്കാരും. നീ ഒന്ന് ആലോചിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യ്. ആ
എൻ്റെ അണ്ണാ, ഞാൻ എവിടെല്ലാം ഒരുങ്ങാൻ പോകണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു സാധനവും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആട്ടെ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടല്ലോ, അന്നേരം ഒന്ന് ഒരുങ്ങാൻ ഇത്രയും നാളായി ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാനൊരു പതിനയ്യായിരം രൂപയല്ല ചോദിച്ചുള്ളൂ.
എൻ്റെ കയ്യിലെങ്ങും പൈസ ഒന്നുമില്ല. ഞാൻ ഇവിടുന്ന് തരാനാ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. നൂറ് കൂട്ടം കാര്യങ്ങളാണ് വീട്ടിൽ നടക്കുന്ന ഓരോ ദിവസങ്ങൾ. എവിടെ പോയി എങ്ങനെ ഞാൻ തുഴയും? എൻ്റെ കയ്യിൽ പൈസ ഇല്ല. നീ എൻ്റെ ഇഷ്ടം പോലെ നീ ചെയ്യ്.
തീയലും ഇല്ല, ഒന്നുമില്ല ഇവിടെ.
ഒന്നും വേണ്ട, മുള പിടിച്ചാലും ഞാൻ കഴിച്ചോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. നീ നിൻ്റെ പണി നോക്കൂ. എനിക്കവിടെ ഒരു കോള് വന്നു, കമ്പനി നിന്നാന്ന് തോന്നുന്നു.
ഓ, കമ്പനിന്ന് കോള്.
അമ്മേ, മേക്കപ്പ് സെറ്റ് അല്ലയോ? വിഷമിച്ചൊന്നും ഇരിക്കണ്ട, അച്ഛൻ്റെ എന്ന് തന്നെ ഞാൻ ശരിയാക്കി തരാം. അവിടെ ഇരിക്കേ.
എങ്ങനെയാ മോനെ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ മേടിച്ചു തന്നാ പോരായോ?
ആ.
വാ, ഇപ്പൊ തന്നെ ശരിയാക്കാം. വാ വാ, പെട്ടെന്ന് വാ.
ഹലോ, കാര്യം പറയാൻ വിളിച്ചതായിരുന്നു.
പറ മോളെ.
എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഇരുപതിനായിരം രൂപ വേണമായിരുന്നു. ആ, ഭയങ്കര അർജൻറ്റാ ചേട്ടാ, ഒന്ന് ഇട്ട് തരാമോ?
ഇരുപതിനായിരം രൂപയല്ലേ? അത് ഞാൻ അയച്ചു തരാം മോളെ. ആ ക്യു ആർ കോഡ് ഇങ്ങോട്ട് അയച്ചതാ.
ഇപ്പോൾ ഇടാം, ഇപ്പോൾ ഇടാം. ക്യു ആർ കോഡല്ലേ? ആ, ഇപ്പോൾ ഇടാം. ഓ, thanks ചേട്ടാ, thanks.
Okay മോളെ.
അയ്യോ, അപ്പം മോനായിരുന്നു രണ്ടു മൂന്ന് ദിവസം കൊണ്ട് വിളിക്കുന്നത്.
പിന്നെ അല്ലാതെ എന്തുവാ?
മോനെ ചുമ്മാതല്ലടാ, വാഴയുടെ ചോട്ടിലും തെങ്ങിൻ്റെ ചോട്ടിലും ആ പ്ലാവിൻ്റെ ചോട്ടിലും ഒക്കെ നടക്കുന്ന കണ്ട് ഈയിടെയായിട്ട്.
എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്.
ആവശ്യമാടാ മോനെ, എങ്ങനെയെങ്കിലും ഇച്ചിരി പൈസ അടിച്ചു മാറ്റണം.
അത്രേ ഉള്ളൂ.
ആ ആ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ.
ആ പിന്നെ അല്ല.
ആ അണ്ണാ, എന്നെ മാവേലിക്കര വരെ ഒന്ന് കൊണ്ടുപോകാവോ?
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല.
എന്തോ പറയാനാന്ന് പറ.
മാവേലിക്കര വരെ ഇല്ലയോ?
ഉം.
അച്ഛനെ ഇപ്പൊ വിടാം, വെയിറ്റ് ചെയ്യ്.
ഹലോ ഏട്ടാ.
പറ മോളെ.
ആ, ഞാനേ മാവേലിക്കര നിൽപ്പുണ്ടായിരുന്നു. എന്നെ ഒന്ന് ആ റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് വിടാവോ? ഇവിടെ ബസ്സൊന്നും കിട്ടുന്നില്ല.
ഞാൻ ഉടനെ വരാം. റെയിൽവേ സ്റ്റേഷൻ വരെ വിട്ടാൽ പോരെ?
ഇപ്പോൾ വരുമോ? ആണോ? ഓ, thank you, thank you ഏട്ടാ, thank you.
Okay മോളെ.
പറക്കും, പറന്ന് വരും ഇപ്പൊ നോക്കിക്കേ.
കണ്ടോ, ഞാൻ വിളിച്ചപ്പം പുള്ളിക്കാരന് വരാൻ വയ്യ. കണ്ടോ, പെണ്ണാന്നും പറഞ്ഞോണ്ട് ഒരിക്കൽ കെട്ടുവാ.
വേണ്ട ഉമ്മയൊക്കെ അയച്ചേക്കുന്നു.
അയ്യോ കൊള്ളാമല്ലോ മോനെ ഈ മനുഷ്യനാ.
എങ്ങോട്ടാ? അക്കരയ്ക്കൊന്നും പോകുന്നു വേണ്ട, വിളിച്ചേക്കാ ഞാനാ. നീ പോ, ഇനി പൈസ ഒന്നും തരാൻ പോകുന്നില്ല. ഇങ്ങോട്ട് കേറി ഇങ്ങോട്ട്. ഉമ്മ നടക്കുന്നത് പഞ്ചാര അടിച്ചോണ്ട്.
എങ്ങനുണ്ട് മോനെ ആള്? ഞാൻ ഇച്ചിരി പൈസ ചോദിച്ചപ്പോ പുള്ളിക്ക് തരാൻ വയ്യ. എന്നെ ഒന്ന് മാവേലിക്കര കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ അതും വയ്യ. ഏ ഒരു പെണ്ണ് വിളിച്ചപ്പോ എല്ലാം ഓക്കെ, പൈസായും കൊടുക്കാനുണ്ട്, മാവേലിക്കരയിലും പോവാം. ഓ വെയിലത്ത് വണ്ടി എടുക്കാൻ വന്നേക്ക് നീ നട്ടടാ വെയിലത്ത് ആരാണ്ട് വിളിച്ചെന്നും പറഞ്ഞോണ്ട്.
ഉമ്മയൊക്കെ അയച്ചേക്കുന്നത് എനിക്ക്.
ഉമ്മ ഒരു ഉമ്മ ചോദിച്ചാ ബാക്കിയുള്ളവർക്ക് തരാൻ മനസ്സില്ല. ഉമ്മ കൊടുക്കാൻ വന്നേക്കുന്നു കണ്ടില്ലേ? പറഞ്ഞുടനെ വണ്ടി അങ്ങ് എടുത്ത്, ഹെൽമെറ്റും വേണ്ട ഒന്നും വേണ്ട.